ഹായ്, നമസ്കാരം. സൺഡേ ഓഫർ ഇന്ന് രണ്ടാമത്തെ ഓഫറാണ്. സൺഡേ ഓഫർ രണ്ടാമത്തെ വീഡിയോ, രണ്ടാമത്തെ ഓഫർ. ഒരു മൂന്ന് ലിറ്റർ ഒരു സ്റ്റീലിന്റെ കുക്കർ പിജിയോൺ, മൂന്ന് ലിറ്റർ സ്റ്റീൽ കുക്കർ പിജിയോൺ. ഒരു സെറ്റ് കുക്ക് വെയർ സെറ്റ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പീസ് കുക്ക് വെയർ സെറ്റ്. ഒരു സ്റ്റീലിന്റെ ഒരു പാത്രം, എല്ലാം എല്ലാത്തിനും ഉപയോഗിക്കാം. അതിന് പറ്റിയ ഒരു സ്റ്റീലിന്റെ ഒരു പാത്രം. പിന്നെ ഒരു മോപ്പ്, നമുക്ക് തുടയ്ക്കാൻ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മോപ്പ്. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് ഐറ്റംസ്. എട്ട് ഐറ്റംസും കൂടി നമ്മുടെ ഇന്നത്തെ ഓഫർ, സൺഡേ ഓഫർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എട്ട് പ്രോഡക്റ്റ്. Okay, thank you.